തലസ്ഥാനത്തെ പ്രസവത്തെ തുടർന്ന് ശിവപ്രിയ മരിച്ച സംഭവം നാലംഗ വിദഗ്ധ സമിതി അന്വേഷിക്കും. സമിതിയിൽ നാല് ആരോഗ്യവകുപ്പ് മേധാവികളുണ്ടായിരിക്കും. കുടുംബത്തിന്റെ പരാതിയുടെ പശ്ചാത്തലത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ നടപടി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് പുറത്തുള്ള ഡോക്ടർമാർ ഉൾപ്പെടുന്ന സംഘം 2 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം.
കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിയോടെയാണ് ശിവപ്രിയ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. കഴിഞ്ഞ മാസം 22-ന് SIT ആശുപത്രിയിൽ ശിവപ്രിയ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. 2 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയ ശിവപ്രിയയെ തൊട്ടടുത്ത ദിവസം മുതൽ പനിയെ തുടർന്ന് വീണ്ടും SITയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മരണകാരണം അറിയണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ രാത്രി 7:30 വരെ ബന്ധുക്കൾ പ്രതിഷേധിച്ചതോടെയാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം മേധാവി ഡോക്ടർ സംഗീത സമിതിയുടെ അധ്യക്ഷയാകും. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ക്രിട്ടിക്കൽ കെയർ വിഭാഗം മേധാവി ഡോക്ടർ ലത, സർജറി വിഭാഗം മേധാവി ഡോക്ടർ സജികുമാർ, കോട്ടയം മെഡിക്കൽ കോളേജിലെ ഇൻഫെക്ഷ്യസ് ഡിസീസ് മേധാവി ജൂബി ജോൺ എന്നിവരാണ് അംഗങ്ങൾ. വെള്ളിയാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. യുവതിയുടെ മരണത്തിന് കാരണം സെഫൈലോകോക്കസ് എന്ന ബാക്ടീരിയ ആണെന്നാണ് നിഗമനം. ജനം, തിരുവനന്തപുരം.